Hello everyone. So നമ്മൾ മിക്കവരും ദിവസം ഉപയോഗിക്കുന്ന ഒന്നാണ് google maps, അല്ലേ? വഴി കണ്ടുപിടിക്കാനും അടുത്തുള്ള കടകൾ കണ്ടെത്താനും ഒക്കെ ഇത് എത്രമാത്രം സഹായിക്കുന്നുണ്ട്. എന്നാൽ google maps ഇപ്പൊ സാധാരണക്കാരനല്ല. അവർ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ എ ഐ സത്യം പറഞ്ഞാൽ ഗെയിം ചേഞ്ചറുകളാണ്. നമ്മളുടെ യാത്രകളെയും പ്രത്യേകിച്ച് ലോക്കൽ ബിസിനസ്സുകളെ എങ്ങനെയാണ് ഇത് മാറ്റാൻ പോകുന്നത് എന്നറിയാമോ? നിങ്ങളുടെ ബിസിനസ് ഗൂഗിൾ മാപ്സിൽ ഇതുവരെ ലിസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ലിസ്റ്റ് ചെയ്തോളൂ. എങ്ങനെയാണ് ഗൂഗിൾ മാപ്പിൽ ബിസിനസ് ലിസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അറിയാത്തവർ ആ വീഡിയോ ഒന്ന് പോയി കാണാം. സോ ഈ ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് അറിയാനും നമ്മളുടെ അടുത്തുള്ള ചെറിയ കടകൾക്കും സ്ഥാപനങ്ങൾക്കും ഇതെങ്ങനെ കൂടുതൽ കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നതെന്ന് നമുക്ക് നോക്കാം. റെഡിയല്ലേ? ഇനി മുതൽ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ ഒരു നല്ല ഹോട്ടൽ കണ്ടെത്താനോ ഒരുപാട് തവണ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യേണ്ട. ഇനി ആ പ്രശ്നം ഗൂഗിൾ മാപ്പ് പരിഹരിച്ചു തരും. ഒന്നാമതായി കോൺവെർസേഷണൽ മാപ്പ് സെർച്ച്. ഇനി നിങ്ങൾക്ക് ഗൂഗിൾ മാപ്സിനോട് നേരിട്ട് സംസാരിക്കാം. ഒരു കൂട്ടുകാരനോട് ചോദിക്കുന്നത് പോലെ "Get me the best mandi restaurant" എന്ന് ചോദിച്ചാൽ മതി. എ ഐ ഗൂഗിൾ മാപ്സിലെ ബിസിനസ് ഇൻഫോർമേഷൻസ്, ഫോട്ടോകൾ, റേറ്റിങ്ങുകൾ, റിവ്യൂസ് എല്ലാം ഉപയോഗിച്ചിട്ട് ശരിയായിട്ടുള്ള മറുപടി തരും. രണ്ടാമത്തത് ലൈവ് വ്യൂ. ഒരു സ്ഥലത്ത് എത്തിയിട്ടും എ ടി എം എവിടെയാണോ അല്ലെങ്കിൽ ആ റെസ്റ്റോറന്റ് എവിടെയാണോ എന്ന് മനസ്സിലാവാതെ നിന്നിട്ടുണ്ടോ? ഇനി ഫോണിലെ ക്യാമറ ഐക്കണിൽ ടാപ്പ് ചെയ്താൽ മതി. ചുറ്റുമുള്ള എ ടി എമ്മുകൾ, റെസ്റ്റോറന്റുകൾ, പാർക്കുകൾ, ബസ് സ്റ്റോപ്പുകൾ, ഇതിൻ്റെയൊക്കെ വിവരങ്ങൾ, അവർ തുറക്കുന്ന സമയം, റേറ്റിംഗ് എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ കൊടുത്തിട്ടുള്ള എ ഐ ആരോ മാർക്ക് ഒന്ന് ഫോളോ ചെയ്താൽ മതി, നിങ്ങൾക്ക് കറക്റ്റ് സ്ഥലത്ത് എത്താനും പറ്റും. മൂന്നാമതായി ന്യൂ ഇമേഴ്സീവ് വ്യൂ. ഒരു സ്ഥലത്ത് പോകുന്നതിന് മുമ്പ് അതെങ്ങനെയുണ്ട് എന്നറിയണ്ടേ? ഈ ഫീച്ചർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് യഥാർത്ഥമെന്ന് തോന്നിക്കുന്ന കാഴ്ചകൾ കാണാം. കാലാവസ്ഥ, തിരക്കുള്ള സമയങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. റെസ്റ്റോറന്റുകളുടെ ഉള്ളിലെ വൈബ് പോലും കാണാനായിട്ട് സാധിക്കും. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ ഈ ഇമേഴ്സീവ് വ്യൂ സഹായിക്കും. ആൻഡ് നാലാമത്തത് മൾട്ടി സെർച്ച്. ഇനി നിങ്ങൾക്ക് ഒരു image Google Lens through search ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അതിൽ വേർഡ്സ് കൂടി കമ്പൈൻ ചെയ്ത് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഫോട്ടോ അപ്ലോഡ് ചെയ്ത് നിയർ മീ എന്ന് ചോദിച്ചാൽ മതി. ആ ഫോട്ടോയിലുള്ള സാധനം കിട്ടുന്ന അടുത്തുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരുപാട് ലോക്കൽ ബിസിനസ്സുകളുടെ വിവരങ്ങൾ ഗൂഗിൾ മാപ്സിൽ നിന്ന് ലഭിക്കും. അഞ്ചാമത്തത് A I suggestions. Google Maps ഇനി നിങ്ങളുടെ ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് പോലെയാണ്. മഴ പെയ്യാൻ തുടങ്ങിയാൽ "Activities to do in rainy days" എന്ന് ചോദിച്ചാൽ മതി. അടുത്തുള്ള കോമഡി ഷോകളോ സിനിമാ തിയേറ്ററുകളോ പോലുള്ള നിർദ്ദേശങ്ങൾ മാപ്സ് നിങ്ങൾക്ക് തരും. യാത്രയിൽ നിങ്ങളുടെ കൂടെ എപ്പോഴും ഒരു സ്മാർട്ട് സഹായമായിട്ട് ഇത് നിൽക്കും. ഈ അഞ്ച് പുതിയ ഫീച്ചറുകളും ഗൂഗിൾ മാപ്സിനെ വെറും ഒരു മാപ്പിൽ നിന്ന് നിങ്ങളുടെ യാത്രകളിലെ ഏറ്റവും സ്മാർട്ടായിട്ടുള്ള കൂട്ടുകാളിയാക്കി മാറ്റും. ഇനി വഴികൾ കണ്ടെത്താനും പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനും യാത്രകൾ പ്ലാൻ ചെയ്യാനും google maps മതി. ഗൂഗിൾ മാപ്പിലെ പുതിയ എ ഐയുടെ അപ്ഡേറ്റുകൾ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. Conversational map search, A I suggestions എന്നിവ കസ്റ്റമേഴ്സിനെ വ്യക്തിഗത നിർദ്ദേശങ്ങൾ നൽകി ലോക്കൽ ബിസിനസ്സുകളിലോട്ടേക്ക് ആളുകളെ എത്തിക്കും. ലൈവ് വ്യൂസ്, ഇമേഴ്സീവ് വ്യൂ ഫീച്ചറുകൾ ബിസിനസ്സുകളുടെ ഓൺലൈൻ വിസിബിലിറ്റി കൂട്ടുകയും കൂടുതൽ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുകയും ചെയ്തു. മൾട്ടി സെർച്ച് പോലുള്ള ഫീച്ചറുകൾ ലോക്കൽ എസ് ഇ ഒ മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതുവഴി ബിസിനസ്സുകൾക്ക് കസ്റ്റമേഴ്സുമായി കൂടുതൽ എളുപ്പത്തിൽ കണക്ട് ചെയ്യാനും സെയിൽസ് വർദ്ധിപ്പിക്കാനും സാധിക്കും.
അപ്പൊ കണ്ടില്ലേ, google maps നമ്മളുടെ ഓരോ ആവശ്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ഒരു പുതിയ ലോകം തന്നെ തുറന്നു തരുന്ന ഒരു സ്മാർട്ട് അസിസ്റ്റന്റായി മാറിയിരിക്കുകയാണ്. ഈ പുതിയ അപ്ഡേറ്റുകൾ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് ഉപയോഗിക്കാൻ കൂടുതൽ എളുപ്പമുള്ളതും വിവരങ്ങൾ പെട്ടെന്ന് കിട്ടുന്നതുമാക്കുന്നു. അതോടൊപ്പം ചെറിയതും വലിയതുമായ എല്ലാ ലോക്കൽ ബിസിനസ്സുകൾക്കും അവരുടെ പ്രോഡക്ട്സോ സർവീസോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കൂടിയാണിത്. നിങ്ങളുടെ ബിസിനസ് ഗൂഗിൾ മാപ്സിൽ ശരിയായി ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും നല്ല ചിത്രങ്ങളും കൃത്യമായ വിവരങ്ങളും നൽകിയിട്ടുണ്ടെന്നും ഉറപ്പാക്കുക. കാരണം ഈ പുതിയ ഫീച്ചറുകൾ വഴി നിങ്ങളുടെ കസ്റ്റമേഴ്സ് നിങ്ങളെ തേടിയെത്താൻ ഇനി വളരെ എളുപ്പമാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് കാത്തിരിക്കുന്നത്? ഇപ്പം തന്നെ നിങ്ങളുടെ google maps update ചെയ്യുക. ഈ അടിപൊളി ഫീച്ചറുകൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സന്ദേശങ്ങളും താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലത്തെ കൂടുതൽ അപ്ഡേറ്റുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.